ഹായ്.
ആ, മോൻ വന്നാ?
ആ.
ഇച്ചിരി നേരം ഇവിടെ ഇരിക്കും കേട്ടാ.
ആ.
അത് കാശൊക്കെ നോക്കി കണക്ക് പറഞ്ഞ് മേടിക്കണം.
അതൊക്കെ ഞാൻ ഏറ്റി.
ആ, അമ്മ പോയിട്ട് വരാം.
അമ്മ ധൈര്യമായിട്ട് പോയി. കപ്പലണ്ടി മിഠായി.
കുട്ടി.
എന്തോ? ആ, എന്താ ചേട്ടാ?
മിച്ചറുണ്ടോ?
ഉണ്ടല്ലോ, 20 രൂപ.
ആ പക്കാവട കൂടി എടുത്തോ.
20 കേട്ടാ. ഇനി വേറെ വല്ലതും വേണോ?
ഒരു 10-ന്റെ സോപ്പ് തന്നേര് കുളിക്കുന്ന. പിന്നെ ആ സ്റ്റഡി ആൻഡ് ഷൈൻ 5 രൂപയുടെ അതെടുത്തര്.
10-ന്റെ സോപ്പും സ്റ്റഡി ആൻഡ് ഷൈൻ കേട്ടാ.
എല്ലാം കൂടി എത്രയിപ്പാ?
20, 20, 10, 5, 35 കേട്ടാ. ഗൂഗിൾ പേ ആണോ?
ആ, ഗൂഗിൾ പേ. 35 അല്ലേ? 35-ആ. ചെയ്തിട്ടുണ്ടോ?
എന്നാ.
35, 35, 35. അതെ, മൊത്തം എത്രയായി? 20, 40, 40, 50, 50, 55 അല്ലേ?
55-ആ? 20, 20, 5, 10, 55 രൂപ കേട്ടാ.
അപ്പം 35-ഉം 20-ഉം 55. 20 രൂപ ബാക്കി വേണ്ടേ?
ചേട്ടൻ ബാക്കി തന്നില്ലേലും കുഴപ്പമില്ല, ആരോടും പോയി പറയല്ലേ കേട്ടാ.